ഓണത്തിന് മാത്രമല്ല, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഭക്ഷണം പാചകം ചെയ്യാൻ പച്ചക്കറി ഒരുക്കുക എന്നത് സ്ത്രീകളെ സംബന്ധിച്ച് മെനക്കെട്ട പണിയാണ്. ഇതിന് പരിഹാരം കണ്ടെത്തുകയാണ് പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക്. റെഡി ടു കുക്കിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ നമുക്കൊപ്പം ചേരുകയാണ്. ഈ തവണ ഇത് തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. ഓണം കളറായോ?
ഓണം കളറാക്കി. കാരണം എന്ന് വെച്ചാൽ സാധാരണഗതി സ്ത്രീകൾക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ സമയമുണ്ടാവത്തില്ല ഓണസമയത്ത്. ഓണാഘോഷത്തിൻ്റെ ഭാഗമാകുവാൻ, അതിലെ ഓണക്കളികളുടെ ഭാഗമാകുവാൻ ഒന്നും അവർക്ക് സമയം കിട്ടില്ല. കാരണം അടുക്കളയിൽ വലിയ ഭാരിച്ച ജോലിയാണ്. അടുക്കള ഫ്രീ ആക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഭരണസമിതിയുടെ ഒരു പ്രധാന ലക്ഷ്യം. അത് റെഡി ടു കുക്ക് ഈ പ്രാവശ്യം സ്പെഷ്യൽ ഓണക്കിറ്റ് ഉൾപ്പെടെയുള്ള പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഞങ്ങളത് സാധ്യമാക്കി. നല്ല നിലയിലുള്ള പ്രതികരണമാണ് പാമ്പാടിയിലെയും സമീപ പ്രദേശത്തെയും, പക്ഷേ കോട്ടയത്തു നിന്ന് വരെ, ടൗണിൽ നിന്ന് വരെ ആളുകൾ വന്ന് അവിയലും സാമ്പാറും ഒക്കെ വാങ്ങുന്ന വളരെ സന്തോഷമുള്ളൊരു ഓണം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചോളം ഇത്തവണത്തത്.
എന്തൊക്കെ ഐറ്റങ്ങളാണ് ഇവിടെ നിന്നും കൊടുക്കുന്നത്?
നമുക്ക് അവിയൽ കിറ്റ്, സാമ്പാർ കിറ്റ്, പയറ് തോരൻ, പയറ് മെഴുക്കുപുരട്ടി, അതുപോലെ തന്നെ വാഴച്ചുണ്ട് തോരൻ, അതുപോലെ തേങ്ങ ചിരവിയത്, ഇതൊക്കെ ഇങ്ങനെയുള്ള മറ്റ് അവൈലബിളായ എല്ലാ പച്ചക്കറികളും ഞങ്ങളുടെ കൂട്ടുകൾ തയ്യാറാക്കി ആണ് കൊടുക്കുന്നത്.
എത്ര സ്ത്രീകൾ ഇവിടെ ജോലി നോക്കുന്നുണ്ട്?
ഇപ്പോൾ 6 സ്ത്രീകൾ ഇവിടെ റെഗുലറായിട്ട് ജോലി ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ തിരക്കോടുകൂടി ഈ പച്ചക്കറികൾ അരിഞ്ഞ് പാക്കറ്റാക്കി റെഡി ടു കുക്ക് ഷോറൂമിൽ എത്തിക്കുന്നതിന് വേണ്ടി അവർ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നു.
ഇതുകൊണ്ടുള്ള ഒരു ഗുണം, ഇപ്പം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വഴി നേരിട്ട് വിൽക്കാൻ കഴിയുന്നുണ്ടോ? അതുകൊണ്ട് അതിൻ്റെ മെച്ചം കർഷകർക്കും ലഭിക്കുന്നുണ്ടോ? ഇതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ്?
നമ്മളിവിടെ ചേന, അതുപോലെ നാടൻ ഏത്തക്കൊല, വാഴച്ചുണ്ട്, കപ്പളങ്ങ നമ്മൾ തോരൻ കൊടുക്കുന്നുണ്ട്. നാട്ടിൻപുറത്തുനിന്ന് കപ്പളങ്ങ കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ചക്കയുടെ സീസൺ ഉണ്ടായിരുന്ന സമയത്ത് 80 രൂപ ചക്ക എരിഞ്ഞ് കിട്ടുന്നതിന് നമ്മൾ കർഷകർ കൊടുക്കുന്നത്. നാട്ടിൽ നിന്നും അവൈലബിളായി ലഭിക്കുന്ന വളരെ അതായത് വിഷജന്യമായിട്ടുള്ള നാടൻ പച്ചക്കറികൾ പരമാവധി ഉപയോഗിക്കുകയും, പിന്നെ അവിയൽ കൂട്ടിനൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വെളിയിൽ നിന്ന് വരാതെ നിർവാഹമില്ല. അത്തരം സാധനങ്ങൾ ഞങ്ങൾ ഹോൾസെയിലായിട്ട് എടുത്താണ് ഈ സംരംഭം വിജയകരമായി കൊണ്ടുപോകുന്നത്.
ഇപ്പം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നത്തിന് മികച്ച വില ലഭിക്കുന്നുണ്ടോ എന്ന് കരുതാൻ കഴിയുമോ?
അപ്പോൾ ഇന്നിപ്പം നാടൻ ഏത്തക്കയുടെ വില ഇന്ന് പൊതു മാർക്കറ്റിൽ 40 രൂപയാണ്. ഇന്നിപ്പം ഞങ്ങൾ കർഷകരുടെ നിന്ന് ഏത്തക്ക എടുത്തിട്ടുള്ളത് 60 രൂപയ്ക്കാണ് നാടൻ ഏത്തക്ക. അപ്പം പൊതു മാർക്കറ്റിലൊരു 25 രൂപ ഒക്കെ കിട്ടുന്ന ഒരു സാധനത്തിനാണ് ഇന്ന് പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക് 60 രൂപയ്ക്ക് ഏത്തയ്ക്ക എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും എത്രയോ അധികം പൈസ കർഷകർക്ക് നമുക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളത്.
ഇപ്പോൾ സഹകരണ മന്ത്രിയുടെ നാട്ടിലാണ് ഈ ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ വിജയകരമായ മുന്നേറ്റം. മന്ത്രിയുടെ ഒരു പിന്തുണ എത്രത്തോളമാണ്?
അല്ല, വാസൻ ചേട്ടന് മന്ത്രിയായതിനു ശേഷം എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ നല്ലൊരു പ്രോജക്റ്റ് കൊണ്ടുവരണമെന്ന് അദ്ദേഹം എപ്പോഴും കാരണം കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ സഹകരണ വകുപ്പിൻ്റെ വിവിധ പ്രോഡക്റ്റുകളെ സംബന്ധിച്ച് പറയുമ്പോൾ പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിൽ അദ്ദേഹം ഭരണസമിതി അംഗം കൂടിയായിരുന്നു ദീർഘകാലം. നല്ലൊരു പ്രോഡക്റ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇതിനുള്ളൊരു ഇൻസ്പിരേഷൻ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ്. അദ്ദേഹമാണ് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങാനായിട്ടുള്ള പ്രചോദനവും അതിനുള്ള ഐഡിയയും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നിർദ്ദേശിച്ചതും അത് ഞങ്ങൾ നടപ്പിലാക്കുകയായിരുന്നു.
ഇതിപ്പോൾ ഈ ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ ഷോപ്പ് വഴിയാണ് വിറ്റഴിക്കുന്നത്. അതിൻ്റെ ഒരു വശങ്ങൾ എങ്ങനെയാണ്?
ഇവിടെ ഇപ്പം നമ്മൾ ഇതിപ്പം കാർഷിക വിപണന കേന്ദ്രമാണ്. ഇവിടെ നമ്മൾ ഇത് വളരെ കഴുകി ശുചീകരിച്ച് അരിഞ്ഞ് പാക്കറ്റുകളാക്കി ഇവിടെ തന്നെ നമുക്കൊരു ചില്ലറുണ്ട്. ആ ചില്ലറിൽ നമ്മൾ സൂക്ഷിക്കുകയും ഇവിടുന്ന് നമ്മുടെ ഒരു ഔട്ട്ലെറ്റായിട്ടാണ് റെഡി ടു കുക്ക് എന്ന സംരംഭമുള്ളത്. അവിടെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ സഹകരണ വകുപ്പിൻ്റെ വിവിധ പ്രോഡക്റ്റുകൾ, കേരളത്തിലെ മികവ് തെളിയിച്ച സഹകരണ വകുപ്പിൻ്റെ പ്രോഡക്റ്റുകൾ ഞങ്ങൾ സഹകരണ ബാങ്കിൻ്റെ ബോർഡ് അംഗങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ഉപയോഗിച്ച് നല്ലത് എന്ന് തോന്നുന്ന പ്രോഡക്റ്റുകൾ ഞങ്ങൾ എടുത്ത് നൽകുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ആ ഔട്ട്ലെറ്റിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഔട്ട്ലെറ്റ് കാണേണ്ടതാണ്. സഹകരണ വകുപ്പിൻ്റെ ഇപ്പം നബാർഡിൻ്റെ തന്നെ ഉദ്യോഗസ്ഥർ അത് ഔട്ട്ലെറ്റ് സന്ദർശിച്ചിട്ട് പറഞ്ഞു, കേരളത്തിലെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള ഔട്ട്ലെറ്റുകൾ ആരംഭിക്കേണ്ടത് ആവശ്യമാണെന്ന് അവർ തന്നെ ഞങ്ങളോട് സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി.
അപ്പോൾ നമുക്കൂടെ ഒന്ന് പോയി കാണാം.
പിന്നെ തീർച്ചയായിട്ടും.
എന്തായാലും പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ സംരംഭം നിരവധി വീട്ടമ്മമാർക്കാണ് ഏറെ പ്രയോജനം ചെയ്യുന്നത്. ഇപ്പോൾ ആളുകളൊക്കെ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെ കാണുന്നു ഈ സംരംഭത്തെ?
സംരംഭത്തെ വളരെ നല്ല അഭിപ്രായമാണ്. നമുക്ക് ജോലി ചെയ്യുന്ന അമ്മമാർക്കും വർക്കിംഗ് ലേഡീസിന് വളരെ പ്രയോജനകരമാണ്. നമുക്ക് ആ തിരക്കിൻ്റെ ഇടയിൽ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കിട്ടുന്നത്, അതുപോലെ തേങ്ങ ചിരണ്ടുന്നത് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ നല്ല ക്വാളിറ്റിയോടുകൂടി നമുക്ക് കിട്ടുമ്പോൾ വളരെ പ്രയോജനകരം, വളരെ സന്തോഷം.
സാറിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
എൻ്റെ വീട് കറുകച്ചാലാണ്. ഇവിടുന്നൊരു 15 കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പം ഞാനിവിടെ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈകുന്നേരങ്ങളിൽ പോകുമ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരും വർക്കിങ്ങാണ്. അപ്പോൾ വൈകുന്നേരം ചെന്നിട്ട് പിന്നെ ഈ ക്ഷീണം കാരണം പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കുക എന്ന് പറയുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഒഴിവാക്കാൻ കഴിയും. അപ്പം ഇത് നല്ല ക്വാളിറ്റിയിൽ കഴുകി വൃത്തിയായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന അതേ ക്വാളിറ്റി നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതുള്ള ഏറ്റവും വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. അതിനാൽ തന്നെ എല്ലാ ദിവസവും കഴിഞ്ഞ 6-7 മാസമായി തുടങ്ങിയ അന്ന് തൊട്ട്, ഈ പരിപാടി ഇവിടെ തുടങ്ങിയ അന്ന് തൊട്ട് പിറ്റേ ദിവസം തൊട്ട് ഞാനിവിടെ വന്ന് സ്ഥിരമായിട്ട് ആവശ്യത്തിനുള്ള പച്ചക്കറി അരിഞ്ഞതും തേങ്ങ ചിരണ്ടിയതും എല്ലാം വാങ്ങിയിട്ടാണ് പോകാറുള്ളത്. അപ്പം വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് നമുക്കിതിനെ ഫീൽ ചെയ്യുന്നത്. നല്ല നല്ല ആശംസകളും അർപ്പിക്കുന്നു.
എന്തായാലും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഈ സംരംഭം ഏറെ പ്രയോജനപ്രദമാണെന്നാണ് ഈ ദമ്പതികൾ തന്നെ വ്യക്തമാക്കുന്നത്. സംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.